ഗൗതം ഗംഭീർ ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനാകാൻ ഒട്ടുമിക്ക ആരാധകരും കാത്തിരുന്നു. പരിശീലകനായി സ്ഥാനം ഏറ്റെടുത്തപ്പോൾ അത് ആരാധകർ ആഘോഷിക്കുകയും ചെയ്തു. എന്നാൽ ടീം സെലക്ഷനിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ അതുവരെ നായക പരിവേഷമുണ്ടായിരുന്ന ഗൗതം ഗംഭീർ വില്ലനായി. ആരാധകർ പ്രതീക്ഷിച്ച താരങ്ങൾ ടീമിലില്ലാതാവുകയും ടീമിന്റെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നതിൽ നിരാശയാകുകയും ചെയ്തു. ഇതോടെയാണ് ഒരു വിഭാഗം ആരാധകർക്ക് ഗംഭീർ വില്ലനായി മാറിയത്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്ന ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് പല തീരുമാനങ്ങളുടെയും പിന്നിൽ ഗംഭീർ ആയിരുന്നില്ല എന്നാണ്. T20 captain സ്ഥാനത്തേക്ക് സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന ഹർദിക് പാണ്ഡ്യയ്ക്ക് പകരം അപ്രതീക്ഷിതമായി സൂര്യകുമാർ യാദവിന് ചുമതല ലഭിക്കുകയായിരുന്നു. ഹർദിക്കിന് വൈസ് ക്യാപ്റ്റൻ സ്ഥാനവും ലഭിച്ചില്ലെന്ന് മാത്രമല്ല, താരതമ്യേന പുതുമുഖമായ ശുഭ്മാൻ ഗില്ലിനെ രണ്ട് ഫോർമാറ്റുകളിലും വൈസ് ക്യാപ്റ്റൻ ആക്കുകയും ചെയ്തു. എന്നാൽ ഈ മാറ്റം ഗൗതം ഗംഭീറിന്റെ വരവ് കൊണ്ടല്ലെന്നും മുൻ കോച്ച് രാഹുൽ ദ്രാവിഡിന്റെ ടീമാണ് ഹർദിക്കിന് മുന്നോടിയായി സൂര്യകുമാർ യാദവിനെ ഇന്ത്യയുടെ T20 ക്യാപ്റ്റനായി ആദ്യം കണ്ടെത്തിയതെന്നുമാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇടയ്ക്കിടെയുള്ള പരിക്കുകൾ കാരണമാണ് ദ്രാവിഡിന്റെ സംഘം ഹർദിക്കിന് പകരം സ്ഥിരമായി ടീമിൽ കളിക്കുന്ന ഒരു താരത്തെ നായകനാക്കാൻ ശ്രമം നടത്തിയത്. കൂടുതൽ കാലം പരിക്കില്ലാതെ തുടരാനും എല്ലാ മത്സരങ്ങൾക്കും ലഭ്യമാവാനും സാധ്യതയുള്ള ഒരു ക്യാപ്റ്റനെ നിയമിക്കണമെന്ന് ടീം മാനേജ്മെന്റ് ആഗ്രഹിച്ചു. ഹർദിക്കിന്റെ നീണ്ട പരിക്കുകളുടെ ചരിത്രം കണക്കിലെടുത്താണ് പകരക്കാരിലേക്ക് ആലോചനയെത്തുന്നത്. സ്കൈയെ നായക സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള വിത്ത് ആദ്യം പാകിയത് 2023-ലെ ഏകദിന ലോകകപ്പിന് ശേഷമാണ്. കണങ്കാലിന് പരിക്കേറ്റ ഹാർദിക് ലോകകപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പിന്മാറിയിരുന്നു. ഹർദിക്കിന് എന്ന് തിരിച്ചെത്താനാവുമെന്ന കാര്യത്തിൽ പരിശീലകർക്കും സെലക്ടർമാർക്കും ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇതോടെ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യയിൽ നടന്ന പരമ്പരയിൽ സൂര്യയ്ക്ക് T20 captain സ്ഥാനം നൽകി. സൂര്യ മികച്ച പ്രകടനം നടത്തുകയും ഇന്ത്യയെ 4-1 പരമ്പര വിജയത്തിലേക്ക് നയിക്കുകയുമുണ്ടായി. രോഹിത് ശർമ്മ T20-യിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാലത്തായിരുന്നു ഇത്. സൂര്യ എന്ന ക്യാപ്റ്റനാക്കാൻ തീരുമാനിച്ചതിന് പിന്നിലെ കാരണങ്ങൾ മുൻ ഇന്ത്യൻ ബൗളിംഗ് കോച്ച് പരസ് മാംബ്രെ വെളിപ്പെടുത്തി. മുഖ്യ പരിശീലകൻ ദ്രാവിഡും പരസ് മാംബ്രെയും ടീം മാനേജ്മെന്റും സൂര്യയാണ് അനുയോജ്യനെന്ന് കരുതി. T20 ഫോർമാറ്റിൽ ദീർഘമായ ഭാവിയുള്ള ഒരു പയ്യനാണ് സൂര്യയെന്ന് തങ്ങൾക്ക് അറിയാമായിരുന്നുവെന്ന് മാംബ്രെ പറഞ്ഞു. T20 ലോകകപ്പിന് ശേഷം മാംബ്രെയുടെ ബൗളിംഗ് കോച്ച് കാലാവധി അവസാനിച്ചിരുന്നു. സൂര്യയെ ഇന്ത്യയുടെ നായകനാക്കുമ്പോൾ ഒരു IPL ടീമിനെ നയിച്ച പരിചയമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈയുടെ ക്യാപ്റ്റനായിരുന്നു. ടീമിലെ എല്ലാവരുമായും, പ്രത്യേകിച്ച് യുവതാരങ്ങളുമായി സൂര്യയ്ക്ക് നല്ല ബന്ധമാണുള്ളതെന്ന് മാംബ്ര പറഞ്ഞു. ധാരാളം മത്സരങ്ങൾ കളിച്ച് അനുഭവ പരിചയമുള്ള മിടുക്കനായ ക്രിക്കറ്ററാണ് അദ്ദേഹമെന്നും മാംബ്രെ പറഞ്ഞു.
33-കാരനായ സൂര്യയ്ക്ക് മികച്ച പ്രകടനം തുടർന്നാൽ അടുത്ത 2 T20 ലോകകപ്പുകളിൽ ഇന്ത്യയെ നയിക്കാനാകും. 4-5 വർഷം കൂടി നല്ല രീതിയിൽ തുടരാൻ കഴിയുന്നതിനാൽ ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ സംഭവിച്ചതെന്നും മാംബ്രെ അഭിപ്രായപ്പെട്ടു. ഗൗതം ഗംഭീറിന് പുതിയ റോളിൽ കഴിവ് തെളിയിക്കാൻ ആവശ്യമായ സമയം നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.